Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് തിരിച്ചു നൽകേണ്ടാത്ത ആനുകൂല്യമായി 2000 രൂപ വീതം 4 മാസത്തിലൊരിക്കൽ 3 ഗഡുക്കളായി വർഷം 6000 രൂപ വീതം നൽകുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് PM Kisan Samman Nidhi. പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനപ്രിയ പദ്ധതിയായ PM Kisan പദ്ധതിയിൽ 18 ഗഡുക്കളിലൂടെ 36,000 രൂപ കർഷകർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി 19-ാം ഗഡുവായ 2000 രൂപയാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനും എത്തിയിരിക്കുകയാണ്. അതായത് PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണവും ആരംഭിക്കുവാൻ പോകുന്നു. ഫെബ്രുവരി മാസമാണ് വിതരണമുള്ളത്. ഒരു ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രിയാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ധനസഹായം, അതായത് 19-ാം ഗഡു 2000 രൂപ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. മാത്രമല്ല, PM Kisan Samman നിധിയിലെ അംഗങ്ങൾക്ക് മറ്റ് ചില സന്തോഷ വാർത്ത കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഫെബ്രുവരി 1-ന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM Kisan Samman നിധിയുടെ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള സൂചനകൾ എത്തുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ പുതുതായി ഭൂമി വാങ്ങിയ നിരവധി പേരുണ്ട്. അത്തരത്തിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത കർഷകരെ കൂടി പദ്ധതിയിലേക്ക് ചേർക്കുമോ എന്ന കാര്യങ്ങളിലും നിർണായക അറിയിപ്പുകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകർക്ക് ഇനി 8000 രൂപ വരെയുള്ള ഒരു സ്കെയിലിലേക്ക് തുക ഉയർത്തുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. അത്തരത്തിൽ കേന്ദ്ര സർക്കാർ വരുത്തുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. നിലവിൽ നമുക്ക് ഒരു വർഷം 3 ഗഡുക്കളായാണ് PM Kisan തുക ലഭിക്കുന്നത്. അത്തരത്തിൽ 2000 രൂപയുടെ 3 ഇൻസ്റ്റാൾമെന്റായി 6000 ലഭിക്കുന്നത് ഒരു ഇൻസ്റ്റാൾമെന്റ് കൂടി കൂട്ടി 4 ഗഡുക്കളായി വർഷത്തിൽ 8000 രൂപ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറും. ഇനി PM കിസാന്റെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അഥവാ KCC വായ്പ പദ്ധതി. 3 ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. 2 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യവുമില്ല. ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് നമ്മുടെ കൃഷിഭൂമിയുടെ വിസ്തീർണം, അതോടൊപ്പം കൃഷി ചെയ്യുന്ന വിള, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് ഓരോ ബാങ്കുകളും കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ വായ്പാ പരിധി നിശ്ചയിക്കും. ഒരു ATM മാതൃകയിലുള്ള കാർഡ് കൂടി ഇതിലൂടെ ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വായ്പാ തുക പൂർണ്ണമായോ ഭാഗികമായോ പിൻവലിക്കാം. ഭാഗികമായാണ് പിൻവലിക്കുന്നതെങ്കിൽ പിൻവലിക്കുന്ന തുകയ്ക്ക് മാത്രം പലിശ അടച്ചാൽ മതിയാകും. അതോടൊപ്പം നമ്മൾ എടുക്കുന്ന തുക നിശ്ചിത ഉപയോഗത്തിനൊക്കെ ശേഷം തിരിച്ച് അതേ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതിനും അങ്ങനെ പലിശ കുറച്ചടക്കുന്നതിനുമുള്ള അവസരവുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ഇതിന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്.
കിസാൻ നിധി കർഷകർ ഈ ഒരു ആനുകൂല്യം കൂടി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.